പച്ച പാടശേഖരം കാണുമ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാൻ തോന്നും. അതിൽ കൂടുതൽ നമ്മളൊന്നും അന്വേഷിക്കാറില്ല. പക്ഷേ അവിടെ പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരെ യൗവനം നിലനിർത്താൻ ഉപയോഗിച്ചിരുന്ന അരി രക്തശാലി, അതുകൂടാതെ തന്നെ ക്യാൻസറിനെയും കൊളസ്ട്രോളിനെയും ഷുഗറിനെയൊക്കെ പ്രതിരോധിക്കുന്ന കല്യാണി വയലറ്റ് മഹാരാഷ്ട്രക്കാരിയാണ്, അതായത് മഹാരാഷ്ട്രയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചത്. അതുകൂടാതെ തന്നെ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്ന, തമിഴ്നാട്ടിലെ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കുന്ന CR 1009, പിന്നെ ഉമ, ശ്രേയസ്, അതുകൂടാതെ തന്നെ തവളക്കണ്ണ്, അങ്ങനെ 8 ഇനം നെൽകൃഷി ഈ പാടത്ത് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ എനിക്ക് പറഞ്ഞു തന്നത്, അതായത് കൊല്ലങ്കോട് എത്തുന്നതിന് മുമ്പ് 6 കിലോമീറ്റർ മുമ്പ് തുമ്പടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. അതിന്റെ പാടശേഖരമാണ് ഈ കാണുന്നത്. അതിന്റെ ഓണറാണ് ഈ കാണുന്ന ഷാബു മോൻ. ഈ വർഷത്തെ, അതായത് കേരള ബാങ്കിന്റെ കർഷക അവാർഡ് നേടിയ അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞത് ഏകദേശം 1 മണിക്കൂർ മേലെ അദ്ദേഹം ഇതിനെക്കുറിച്ച് വിവരിച്ചു തന്നു. എനിക്ക് എല്ലാം ഉൾപ്പെടുത്താൻ പറ്റിയില്ല ഈ 1 മിനിറ്റ് വീഡിയോയിൽ. പക്ഷേ ഇനിയും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. അതുകൂടാതെ ഹൈദരാബാദ് ദീപ്തി ഉണ്ട്. ദീപ്തി ഹൈദരാബാദ് സ്വദേശിയാണ്. അപ്പൊ ഇതൊക്കെ എന്താ പറയാ, പെണ്ണല്ലട്ടാ, നെൽകൃഷിയാണ്. അതായത് നെൽവിത്തുകളാണ്. അവരൊക്കെ ഉൽപ്പാദിപ്പിച്ച നെൽവിത്തുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.